കഴിഞ്ഞ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിൽ കപ്പിനും ചുണ്ടിനുമിടയിൽ നഷ്ടപ്പെട്ട അഞ്ചു മണ്ഡലങ്ങൾ പിടിച്ചെടുക്കാൻ സി പി എം തീരുമാനിച്ചു. അഞ്ചു മണ്ഡലങ്ങൾ പിടിച്ചെടുക്കാൻ ശക്തമായി പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നു സി പി എം. അതിൽ പ്രധാനപ്പെട്ട മണ്ഡലം തെക്കേ തെക്കേ തെക്കൻ ജില്ലയിലെ പ്രധാനപ്പെട്ട ഒരു മണ്ഡലം കോവളമാണ്. കോവളം കഴിഞ്ഞ രണ്ട് പ്രാവശ്യമായി എം വിൻസെന്റ് എന്ന കോൺഗ്രസ് നേതാവാണ് എം എൽ എ. അദ്ദേഹത്തിന് ദുർബലരായ സ്ഥാനാർത്ഥികളെയാണ് ലഭിക്കുന്നത്. ഒന്നുകിൽ നീലൻ മത്സരിക്കും, അല്ലെങ്കിൽ നീലന്റെ ഭാര്യ മത്സരിക്കും. ഇത്തവണ കോവളം സീറ്റ് പിടിച്ചെടുത്തിരിക്കുന്നു സി പി എം. അവിടെ കെ എസ് സുനിൽകുമാറിനെയോ ഹരികുമാറിനെയോ സ്ഥാനാർത്ഥിയാക്കാനാണ് സി പി എമ്മിന്റെ തീരുമാനം. കെ എസ് സുനിൽകുമാറിനാണ് ചാൻസ് കൂടുതൽ. അദ്ദേഹം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമാണ്. രണ്ടാമത്തെ മണ്ഡലം തെക്കൻ ജില്ലയിലെ തന്നെ കുണ്ടറയാണ്. കുണ്ടറ കഴിഞ്ഞ തവണ ദൗർഭാഗ്യം കൊണ്ട് നഷ്ടപ്പെട്ട മണ്ഡലമാണ്. ആഴക്കടൽ മത്സ്യബന്ധനം അടക്കമുള്ള വിവാദങ്ങൾ ഉണ്ടായപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ കുണ്ടറയിലെ കഴിഞ്ഞ തവണത്തെ സ്ഥാനാർത്ഥിയായ മേഴ്സിക്കുട്ടിയമ്മയ്ക്ക് കഴിഞ്ഞില്ല. മേഴ്സിക്കുട്ടിയമ്മ നല്ല മന്ത്രിയായിരുന്നു. പക്ഷെ അവരെ തോൽപ്പിക്കാൻ മനഃപൂർവ്വം ആഴക്കടൽ മത്സ്യബന്ധനം അടക്കമുള്ള വിവാദങ്ങൾ കൊണ്ടുവന്നു. ആ വിവാദങ്ങൾ തന്നെ ബാധിക്കില്ലെന്ന് മേഴ്സിക്കുട്ടിയമ്മ വിചാരിച്ചു. പക്ഷെ അത് തിരിച്ചടിയായി മാറി. പി സി വിഷ്ണുനാഥ് മൂവായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ മേഴ്സിക്കുട്ടിയമ്മയെ തോൽപ്പിച്ചു. ഇത്തവണ കുണ്ടറയിൽ തെരഞ്ഞെടുപ്പ് നയിക്കുന്നത് മേഴ്സിക്കുട്ടിയമ്മയാണ്. മേഴ്സിക്കുട്ടിയമ്മയോട് എല്ലാവർക്കും ഇപ്പോൾ അനുകമ്പയുണ്ട്. വെറുതെ മേഴ്സിക്കുട്ടിയമ്മയെ ക്രൂശിച്ചു എന്നതാണ് ഇപ്പോൾ വോട്ടർമാരുടെ മനോഭാവം. കുണ്ടറയിൽ തെരഞ്ഞെടുപ്പ് നയിക്കാൻ മേഴ്സിക്കുട്ടിയമ്മ എത്തു എത്തുമ്പോൾ അവിടുത്തെ സ്ഥാനാർത്ഥിയുടെ വിജയവും ഉറപ്പാകുന്നു. കുണ്ടറയിൽ ചിന്താ ജെറോമാണ് സി പി എമ്മിന് വേണ്ടി മത്സരിക്കുന്നത്. ചിന്താ ജെറോം മത്സരിക്കുമെന്ന് നേരത്തെ തന്നെ Politics Kerala റിപ്പോർട്ട് ചെയ്തിരുന്നു. ആ റിപ്പോർട്ട് ഉറപ്പാക്കുന്ന രീതിയിലാണ് കാര്യങ്ങളുടെ പോക്ക്. ചിന്താ ജെറോം കുണ്ടറയെ സംബന്ധിച്ചിടത്തോളം സുപരിചിതയായ സ്ഥാനാർത്ഥിയാണ്. ചിന്താ ജെറോം ഇതുവരെയ്ക്കും പാർലമെന്ററി മത്സരരംഗത്ത് ഇറങ്ങിയിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ചിന്താ ജെറോമിന് ഒരുപാട് പ്രത്യേകതകളും ഒരുപാട് ചിന്ത അതുകൊണ്ട് തന്നെ ചിന്താ ജെറോം ഒരു ഫ്രഷ് ഫ്രഷായ ഒരു സ്ഥാനാർത്ഥിയാണ്. അത് ഏത് വോട്ടർമാർക്കും സ്വീകരിക്കാൻ പറ്റുന്ന ഒരു സ്ഥാനാർത്ഥി കൂടിയാണ് ചിന്താ ജെറോം. ഇനി പാലയാണ്. കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ടു പോയ പാല. പാല നഷ്ടപ്പെട്ടതിന് കാരണം കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പും സി പി എമ്മും തമ്മിലുള്ള തർക്കമാണ്. കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിനെ അംഗീകരിക്കാൻ സി പി എം തയ്യാറായില്ല. സി പി എമ്മിനെ അംഗീകരിക്കാൻ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പും തയ്യാറായില്ല. ഇതിനിടയിലാണ് പാവപ്പെട്ട ജോസ് കെ മാണി കയറി ഇലക്ഷന് നിന്നത്. അങ്ങനെയാണ് മാണി സി കാപ്പൻ ജയിച്ചു കയറിയത്. ഇത്തവണ പാലയിൽ മത്സരിക്കുന്നത് ജോസ് കെ മാണിയുടെ ഭാര്യയായ നിഷ കെ മാണിയാണ് എന്ന് ഏകദേശം ഉറപ്പായി കഴിഞ്ഞു.
നിഷ കെ മാണി പാലയിൽ വളരെ സുപരിചിതയാണ്, ആക്ടിവിസ്റ്റാണ്. അതുകൊണ്ട് തന്നെ പാല നിഷ നിഷ കെ മാണി ഈസിയായി മാണി സി കാപ്പനിൽ നിന്ന് പിടിച്ചെടുക്കും എന്നാണ് സി പി എമ്മിൻ്റെ കണക്കുകൂട്ടൽ. ഇനി കടുത്തുരുത്തിയാണ്. കടുത്തുരുത്തിയിൽ വർഷങ്ങളോളം മോൻസ് ജോസഫാണ് എം എൽ എ. മോൻസ് ജോസഫിനെ കൊണ്ട് ജനങ്ങൾക്ക് പൊറുതിമുട്ടി മടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. ഒരേ മുഖം, ഒരേ ശൈലി, ഇതാണ് മോൻസ് മോൻസ് ജോസഫിൻ്റെ രീതി. കടുത്തുരുത്തിയിൽ മുഖസന വികസന പ്രവർത്തനങ്ങൾ വളരെ കുറവാണ്. അത് ചൂണ്ടിക്കാട്ടിയാകും എതിർപക്ഷം മോൻസ് ജോസഫിനെ നേരിടുക. ഇത്തവണ മോൻസ് ജോസഫിനെ നേരിടാൻ എത്തുന്നത് സാക്ഷാൽ ജോസ് കെ മാണിയാണ്. പാലയേക്കാൾ മാണിക്ക് സുരക്ഷിത മണ്ഡലമാണ് കടുത്തുരുത്തി. കടുത്തുരുത്തിയിൽ മാണി ഗ്രൂപ്പുകാർ ഏറെയുണ്ട്. മാത്രമല്ല, വിഘടിച്ചു പോയ kerala കോൺഗ്രസിൽ ഏറ്റവും ശക്തിയുള്ളതും മാണി ഗ്രൂപ്പിന് തന്നെയാണ്. പാല വിട്ട് കടുത്തുരുത്തിയിൽ പോകുമ്പോൾ ജോസ് കെ മാണിക്ക് ശുഭപ്രതീക്ഷയാണ് ഉള്ളത്. മാത്രമല്ല, ഇത്തവണ ജോസ് കെ മാണിയെ വിജയിപ്പിക്കേണ്ടത് സി പി എമ്മിൻ്റെ കൂടി ആവശ്യമാണ്. കഴിഞ്ഞ തവണ സംഭവിച്ച അട്ടിമറി ഇനി ഉണ്ടാവാതിരിക്കാൻ സി പി എം ജാഗരൂകരാണ്. ഇനി മൂവാറ്റുപുഴയാണ്. മാത്യു കുഴൽനാടൻ്റെ മൂവാറ്റുപുഴയിൽ ഒരു പൊതുസമ്മത സ്ഥാനാർത്ഥിയെ നിർത്തി പിടിച്ചെടുക്കാനാണ് സി പി എം ശ്രമിക്കുന്നത്. ഇതേക്കുറിച്ച് സി പി ഐയുമായി ധാരണ ആയിക്കഴിഞ്ഞു. അവിടെ ഒരു പൊതു സമ്മതനായ സ്വതന്ത്ര സ്ഥാനാർത്ഥി മത്സരിക്കും. ഈ അഞ്ച് മണ്ഡലങ്ങൾ യു ഡി എഫിൽ നിന്ന് എൽ ഡി എഫ് പിടിച്ചെടുക്കാൻ പോകുന്ന മണ്ഡലങ്ങളാണ്. അതിനുള്ള കരുക്കൾ നീങ്ങിക്കഴിഞ്ഞു. കോവളം, കുണ്ടറ, പാല, കടുത്തുരുത്തി, മൂവാറ്റുപുഴ ഈ മൂന്ന് മണ്ഡലങ്ങളാണ്, ഈ അഞ്ച് മണ്ഡലങ്ങളാണ് എൽ ഡി എഫിൻ്റെ ഹിറ്റ് ലിസ്റ്റിൽ ഉള്ളത്. യു ഡി എഫ് ഇവിടെ ഇത്തവണ നിലംപൊത്തും എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരും കരുതുന്നത്. കുണ്ടറയൊക്കെ യു ഡി എഫ് കഴിഞ്ഞ തവണ തന്നെ തോൽക്കേണ്ടതായിരുന്നു. പക്ഷേ ആഴക്കടൽ മത്സ്യബന്ധനം അടക്കമുള്ള വിവാദങ്ങൾ ഉണ്ടായപ്പോൾ അതിനെ അതിനെ തടയാൻ സി പി എമ്മിന് കഴിഞ്ഞില്ല. മേഴ്സിക്കുട്ടിയമ്മ അതിനോടൊന്നും പ്രതികരിച്ചില്ല. അവിടെയാണ് മേഴ്സിക്കുട്ടിയമ്മ പരാജയപ്പെട്ട് പോയത്.